തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിക്കെതിരെ വധഭീഷണി മുഴക്കിയ തീവ്രവാദ വേരുകളുള്ള കെ ടി ജലീലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് സീറോ മലബാർ സഭ ഇരിങ്ങാലക്കുട രൂപത മുഖപത്രമായ കേരളസഭ. ജലീലിന്റെ വധഭീഷണി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തിമൂന്ന് എ അനുസരിച്ച് ശിക്ഷാർഹവും അഞ്ഞൂറ്റി ആറ് വകുപ്പ് പ്രകാരം പിഴയും ഏഴു വർഷം വരെ തടവും കിട്ടാവുന്ന കുറ്റമാണെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. കാണുന്നുണ്ട് കേരളം ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ കക്കുകളി എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിലാണ് കെ ടി ജലീലിനെതിരെയും ഭരണ പ്രതിപക്ഷ കക്ഷികൾ നടത്തുന്ന ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, ന്യൂനപക്ഷ അവകാശ തട്ടിപ്പ് തുടങ്ങി നിരവധി ഗുരുതര ആരോപണങ്ങൾ നേരിടുകയും അഴിമതിയുടെ പേരിൽ ലോകായുക്ത വിധിയെ തുടർന്ന് മന്ത്രിസ്ഥാനം തെറിക്കുകയും ചെയ്ത ജലീൽ ക്രൈസ്തവ വിരോധിയും തീവ്രവാദ വേരുകളുമുള്ളയാളാണെന്ന് ലേഖനം വിശദീകരിക്കുന്നു. തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയ സംഭവത്തിലും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ലവ് ജിഹാദിനെ പറ്റി പറഞ്ഞപ്പോഴും ഭീഷണി മുഴക്കിയ നിരോധിക്കപ്പെട്ട സംഘടനയുമായി ബന്ധമുള്ള ജലീലിന്റെ വധഭീഷണി കേരളമെങ്ങും വൻ പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കിയിട്ടുള്ളത്. മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് അതിജീവനത്തിന് അത്യന്താപേക്ഷിതമായ യു ഡി എഫും ജലീലിനെതിരെ ഇതുവരെ മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ കച്ചവടക്കണ്ണുള്ള ഒരു വിഭാഗം മാധ്യമങ്ങളും നിശബ്ദത പാലിക്കുകയാണ്. എൽ ഡി എഫിലും യു ഡി എഫിലും നുഴഞ്ഞുകയറിയിട്ടുള്ള ജലീലിനെ പോലെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതിക്കാരെ കയറൂരിവിടുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം സുരക്ഷിതമല്ലെന്ന് സമുദായ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നും ലേഖനം വ്യക്തമാക്കുന്നു. ഇസ്ലാമിസ്റ്റ് ചിന്താഗതിക്കാരനായ ജലീലിനെ ഇടതുമുന്നണിയാണ് സംരക്ഷിക്കുന്നത്. സി പി എം സംസ്ഥാന secretary M V Govindan, M A Baby എന്നിവരും ബിഷപ്പ് പാംപ്ലാനിയുടെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്തുവെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു.